താല്പര്യമില്ലാത്തത് കൊണ്ട് നിങ്ങളെ കൊണ്ട് ഞാൻ പണിയെടുപ്പിക്കത്തില്ല. പാർലറിൽ പോയിട്ടൊരു facial ചെയ്യത്തില്ലേ, അതിൻ്റെ സെയിം എഫക്റ്റ് തന്നെ ഈ ഒരു ഫേഷ്യലിൻ്റെ റിസൾട്ടായിട്ട് നമുക്ക് കിട്ടും ഇരിക്കും. കാര്യം നമ്മുടെ സ്കിന്നിൻ്റെ കളറും ചന്ദനത്തിൻ്റെ കളറൊക്കെ ഏകദേശം ഒരുപോലെയാണ്. ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു facial റുട്ടീനാണ്. വളരെ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. കാരണം എനിക്കധികം പണിയെടുക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് നിങ്ങളെ കൊണ്ട് ഞാൻ പണിയെടുപ്പിക്കത്തില്ല. കൂടുതൽ പ്രോസസ്സൊന്നും നമുക്ക് താല്പര്യമില്ല. സോ ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെയാണ് ഒരു facial ചെയ്യാൻ നോക്കാം. പാർലറിൽ ചെയ്യുന്ന അതേ ഫേഷ്യലിൻ്റെ റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. അടിപൊളിയായിട്ട് വർക്കാവുന്ന സംഭവമാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. സോ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ welcome to the family. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക, നമ്മുടെ കൂടെ കൂടുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ നമ്മൾ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടാവണം. ഈ ഒരു facial നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു പാർട്ടി ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതിന് നമ്മൾ നമ്മുടെ സ്കിൻ കംപ്ലീറ്റ്ലി പ്രെപ്പായിട്ടുണ്ടാവും. നമ്മളൊരു സ്പെഷ്യൽ ഒക്കേഷനൊക്കെ വരുമ്പോൾ നമ്മൾ പാർലറിൽ പോയിട്ടൊരു facial ചെയ്യത്തില്ലേ, അതിൻ്റെ സെയിം എഫക്റ്റ് തന്നെ ഈ ഒരു ഫേഷ്യലിൻ്റെ റിസൾട്ടായിട്ട് നമുക്ക് കിട്ടും. ആക്ച്വലി പാർലറിലുള്ള facial നമുക്ക് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞായിരിക്കും അത് ശരിക്കും നമ്മുടെ മുഖത്ത് വിസിബിൾ ആവുന്നത്. ചെയ്തിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാൻ പറ്റും, അവർ തന്നെ നമ്മളോട് പറഞ്ഞേക്കും നിങ്ങളൊരു 2 ദിവസം വെയിറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ അതിൻ്റെ ശരിക്കുള്ള ഒരു ഇത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു പാർട്ടി ഉണ്ടെങ്കിൽ അതിന് 2 ദിവസം മുന്നെങ്കിലും നമ്മൾ ആ facial ചെയ്തിട്ടുണ്ടാവണം. പക്ഷേ ഇതങ്ങനെയല്ല, നിങ്ങളിപ്പോൾ ഇന്ന് രാത്രി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാളെ രാവിലെ തന്നെ നിങ്ങൾക്ക് നല്ല വ്യത്യാസം അറിയാൻ പറ്റും. അത്രയും ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് തരുന്ന ഒരു facial റുട്ടീനാണ്. ആദ്യം തന്നെ നമ്മൾ സ്കിന്ന് നന്നായിട്ട് ക്ലെൻസ് ചെയ്യണം. ക്ലെൻസ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പായ സ്ക്രബിങ് ചെയ്യാം. സോ സാധാരണ നമ്മൾ ഏത് ഫേസ് വാഷ് ആണോ യൂസ് ചെയ്യുന്നത് അത് വെച്ച് വാഷ് ചെയ്താൽ മതി. ഓക്കെ, നമ്മുടെ ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ്. കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി ഞാനിവിടെ ഒരു ചെറിയ കുറച്ച് മാത്രം എടുത്തിട്ടുണ്ട്. ഉണ്ടോ? ഇതെന്താണെന്ന് വെച്ചാൽ ഞാനിത് എടുക്കാൻ കാര്യം, ഇത് സാധാരണ ഫേസ് വാഷ് വെച്ച് വാഷ് ചെയ്യുമ്പോൾ നമ്മുടെ ഓയിലിനെസ്സും അതുപോലെ തന്നെ ഡേർട്ട്സ് ഇമ്പ്യൂരിറ്റീസ് എല്ലാം ഉണ്ടെങ്കിൽ അതൊക്കെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി കിട്ടും. പക്ഷേ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് ക്ലെൻസറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ സ്ക്രബായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു സ്ക്രബ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഒരു എക്സ്ട്രാ ക്ലെൻസിങ്ങും ലഭിക്കും, അതുപോലെ നമുക്ക് സ്ക്രബ് ചെയ്ത എഫക്റ്റും ലഭിക്കും. ഇങ്ങനെയാണ് നമ്മൾ ഏറ്റവും എളുപ്പത്തിലൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത്. പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് കുറച്ച് ലൂസായിട്ട് തന്നെ ഇരുന്നോട്ടെ, ഒരു കുഴപ്പമില്ല. നമുക്കിത് സ്ക്രബ് ചെയ്ത് അങ്ങനെ മസാജ് ചെയ്ത് ക്ലെൻസറും സ്ക്രബും ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാനുള്ളതാണല്ലോ. ഫേഷ്യലിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പായ ക്ലെൻസിങ്ങും സ്ക്രബിങ്ങും മസാജും ഇവിടെ തന്നെ നടക്കും. ഒരു 3 സംഭവങ്ങളും കൂടെ ഈ ഒരു സംഭവത്തിൽ നമുക്ക് കഴിയും. വളരെ മൈൽഡായിട്ടുള്ള സ്ക്രബ് ആയതുകൊണ്ട് ഒരു 5 മിനിറ്റ് നമ്മൾ സ്ക്രബ് ചെയ്താൽ പോലും സത്യം പറഞ്ഞാൽ അത് ആക്ച്വലി സ്ക്രബിങ് അല്ല, നമ്മൾ ജസ്റ്റ് മസാജ് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇതിൽ ചെറുതായിട്ട് കണ്ടോ ഇങ്ങനെ ഇങ്ങനത്തെ തരികളുണ്ട്, കുഞ്ഞി തരികളാണ്. ഈ തരികൾ വെച്ച് സ്ക്രബ് ചെയ്യുമ്പോഴേക്കും ജസ്റ്റ് നമ്മുടെ ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ആകാനും പറ്റും, എന്നാൽ നമ്മുടെ സ്കിന്നിന് യാതൊരുവിധ ഡാമേജും ഉണ്ടാക്കത്തില്ല. സോ നമുക്കിത് ചെയ്യാം. കണ്ടോ, കുഞ്ഞി സ്ക്രബിങ് ആണ് ഇത്. നമുക്കിപ്പോൾ പാലാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. പാൽ യൂസ് ചെയ്തത് കൊണ്ട് തന്നെ ഇതിൽ നമുക്കിപ്പം കുറച്ച് എന്തെങ്കിലും തരിതരിപ്പായിട്ടുള്ള സംഭവം ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് മെൽറ്റ് ആവും. ഇത് പിന്നെ ഞാൻ ലൂസായിട്ടാണ് എടുത്തിട്ടുള്ളത്. കണ്ടോ, നല്ല ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് സ്ക്രബിങ്ങും മസാജിങ്ങും ക്ലെൻസിങ്ങും ഒക്കെ ഈ ഒരു സ്റ്റെപ്പിൽ തന്നെ കഴിയും. എവിടെയെങ്കിലും നിങ്ങൾക്ക് എക്സ്ട്രാ തരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾ സ്ക്രബ് ചെയ്യേണ്ട, അത് മാറ്റിയിട്ട് ഈ വാട്ടറി ആയിട്ടുള്ള സംഭവം വെച്ച് സ്ക്രബ് ചെയ്താൽ മതി. സ്ക്രബിംഗ് എന്ന് പറയുമ്പോൾ പഞ്ചസാരയൊക്കെ എടുത്ത് ഒരുപാട് ഇങ്ങനെ ഉരയ്ക്കുക എന്നുള്ളത് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. എനിക്കതെന്തോ ഒട്ടും താല്പര്യമില്ല. അങ്ങനെ ഒരു പഴയ രീതിക്കുള്ളൊരു സ്ക്രബ് എനിക്കിഷ്ടമല്ല. അതുകൊണ്ടായിരിക്കും ഞാൻ ഇത്രയും മൈൽഡായിട്ടുള്ള സംഭവങ്ങൾ യൂസ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ഇത് വേണ്ട, മഞ്ഞൾ വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കടലമാവ് യൂസ് ചെയ്യാം. അത് ഭയങ്കര ഫൈനാണ്. അതുകൊണ്ട് തന്നെ അത് വെച്ചും ഇതുപോലെ തന്നെ 5 മിനിറ്റ് മസാജ് ചെയ്തത് ഒരു കുഴപ്പമില്ല. 5 മിനിറ്റിൽ കൂടുതലൊന്നും ചെയ്യണ്ട കേട്ടോ. ഇപ്പം 5 മിനിറ്റിൽ കുറച്ച് ചെയ്താലും പ്രശ്നമൊന്നുമില്ല. ഒരു 3 മിനിറ്റൊക്കെ നല്ല മസാജ് കൊടുത്താലും മതി. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ ഇതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഓക്കെ ഗൈസ്, ഇപ്പം ഞാൻ വാഷ് ചെയ്തു. ചെറിയൊരു യെല്ലോ ടിൻ്റ് ഉണ്ട്, സാരമില്ല. നമ്മൾ അടുത്ത് പാക്ക് ഇടുമ്പോഴേക്കും അതൊക്കെ മാറിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ മഞ്ഞൾ ആദ്യം തന്നെ വെച്ച് മസാജും സ്ക്രബും ഒക്കെ ചെയ്തത്. കാര്യം നമ്മൾ പാക്ക് ഇട്ടിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, നമ്മൾ പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് മഞ്ഞൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടിൻറ്റ് ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് എനിക്ക് ആ ടിൻറ്റ് അങ്ങനെ ഇപ്പോൾ താല്പര്യമില്ല. പണ്ട് എനിക്കിഷ്ടമായിരുന്നു, ഇപ്പോൾ ഇഷ്ടമില്ല. ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് എടുത്തിരിക്കുന്നത് ചന്ദനമാണ്, ചന്ദനത്തിൻ്റെ പൊടി. അടുത്തതായിട്ട് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് തേനാണ്. കുറച്ച് മാത്രം മതി, നമുക്കിത് ഒരു അര സ്പൂണോളം മതിയാവും. അര സ്പൂൺ തേനാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തത്. അത് വെച്ച് ആദ്യം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോഴേക്കും ദാ ഈ ഒരു ഇതിലൊക്കെ കിട്ടും കേട്ടോ. അതുപോലെ നമുക്കിതിൽ കുറച്ച് പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മതി, കുറച്ച് പാൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ചന്ദനത്തിൻ്റെ പാക്ക് ആയതുകൊണ്ട് കുറച്ച് ലൂസായിട്ടാണ് നമ്മൾ ഈ ഒരു പാക്ക് പ്രിപ്പയർ ചെയ്യുന്നത്. കാര്യം വേറെ ഒന്നുമല്ല, നമ്മൾ ഇട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് ഡ്രൈ ആയി പോകും. സോ കുറച്ച് വാട്ടറി ആണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം നമുക്കൊരു 10 മിനിറ്റൊക്കെ നമ്മുടെ ഫേസിൽ വച്ചേക്കാനായിട്ട് പറ്റും. അതല്ലെങ്കിൽ പെട്ടെന്ന് അത് ഡ്രൈ ആയി പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ അതൊന്നും പിടിക്കത്തില്ല. അതുകൊണ്ടാണേ ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നല്ല ലൂസായിട്ട് പ്രിപ്പയർ ചെയ്യണം. ഇനി നമുക്ക് ബ്രഷ് യൂസ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം, അതല്ലെങ്കിൽ കൈ യൂസ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എൻ്റെ ബ്രഷ് ഇവിടെ കാണാനില്ല ഗൈസ്, അതുകൊണ്ട് ഞാൻ കൈ വെച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇടുമ്പോൾ ഒന്നും ഇല്ലാത്ത പോലെ കാണാത്ത പോലെ ഇരിക്കും. കാര്യം നമ്മുടെ സ്കിന്നിൻ്റെ കളറും ചന്ദനത്തിൻ്റെ കളറൊക്കെ ഏകദേശം ഒരുപോലെയാണ്. അതുകൊണ്ടാണ് കേട്ടോ നമുക്കതങ്ങനെ അറിയാൻ പറ്റാത്തത്. ഓക്കെ, അപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി, ഒരു കുഴപ്പമില്ല. കണ്ടോ, നമ്മുടെ സ്കിന്നിൻ്റെ കളറുമായിട്ട് ചന്ദനം അങ്ങനെ ചേർന്ന് പോകുന്നതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. പക്ഷെ നമുക്ക് നേരിട്ട് കാണുമ്പോഴും അപ്ലൈ ചെയ്യുമ്പോഴൊക്കെ നമുക്കത് മനസ്സിലാവും. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുമെങ്കിലും ഡ്രൈ ആയി കഴിയുമ്പോൾ ഒരു വെളുത്ത ഒരിത് വരും.
എനിക്ക് പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫേസ് പാക്കാണിത്. ചന്ദനവും തേനും അതുപോലെ തന്നെ പാലും കൂടെ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ വളരെ നല്ലതാണ്. എനിക്ക് ഓയിലി സ്കിൻ ആയതുകൊണ്ട് പാല് കോൺസെൻട്രേറ്റഡ് ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. നല്ല നേർത്ത പാല്, പാട മാറ്റിയ പാലൊക്കെ ആണെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഈവൻ നമ്മുടെ പശുവിൻ്റെ ഡയറക്റ്റ് പാലുണ്ടല്ലോ, അതും പറ്റത്തില്ല. പക്ഷെ മിൽമയുടെ ഒക്കെ പാലില്ലേ, അത് ഓക്കെയാണ്. അത് കൊഴുപ്പ് മാറ്റിയിട്ടാണല്ലോ ആ പാലൊക്കെ വരുന്നത്. അതുകൊണ്ട് എനിക്ക് ആ പാലൊക്കെ സെറ്റാവാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പാല് സെറ്റാവില്ല എന്നുണ്ടെങ്കിൽ ഇതിന് പകരം തൈര് യൂസ് ചെയ്യാം. ഇനി ഇത് രണ്ടും നിങ്ങൾക്ക് സെറ്റാവുന്നില്ല എന്നുണ്ടെങ്കിൽ റോസ് വാട്ടർ നമുക്കിതിൽ യൂസ് ചെയ്യാം. The whole പ്രോസസ്സിന് നമുക്ക് പാലിന് പകരം റോസ് വാട്ടർ യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഞാനിനി ഇതിപ്പോൾ കുറച്ച് സമയം വെച്ചിട്ട് വാഷ് ചെയ്തിട്ട് വരാൻ കഴിഞ്ഞു. നമ്മുടെ ഫേസ് പാക്കിങ് നല്ല ഫ്രഷ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട് ഫേസ്. നല്ലൊരു ക്ലീനപ്പ് പാർലറിൽ ചെന്ന് ചെയ്ത മാതിരി തന്നെ നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലീനപ്പ് അല്ലെങ്കിൽ facial നിങ്ങൾക്ക് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. ഒരു ഫ്രഷ് ഗ്ലോ തരും. കുറച്ച് മുന്നേ ഒരു യെല്ലോ ടിൻറ്റ് ഉണ്ടായിരുന്നില്ലേ, അതൊക്കെ മാറി ഇപ്പോൾ കണ്ടോ നല്ല ഫ്രഷ് ആൻഡ് വൈബ്രൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ സ്കിപ്പ്, ഇപ്പം ഞാൻ എൻ്റെ ലിപ്സ്റ്റിക്ക് പോലും ഇപ്പോൾ മാഞ്ഞു പോയി, എന്നിട്ടും സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റ്നസ് ഉണ്ട്. ഒരു facial റുട്ടീൻ നിങ്ങൾ ചെയ്ത് നോക്കാം, നല്ല രീതിയിൽ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും. സോ ഇത്രയും നേരം വീഡിയോ കണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ thank you so much. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലേ എനിക്കറിയാൻ പറ്റുള്ളൂ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടെന്നൊക്കെ. എന്തെങ്കിലും കൈൻഡ് ഓഫ് വീഡിയോ റെക്കമെൻഡേഷൻസോ സജഷൻസോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ബൈ.